Among the major objectives of some five year plans in India, ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികളുടെ ചില ലക്ഷ്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് കറക്റ്റ് ക്രൊണോളജിക്കൽ ഓർഡർ അല്ലെങ്കിൽ അസെൻഡിങ് ഓർഡർ, ആദ്യം സംഭവിച്ച ലക്ഷ്യമേത്, അടുത്ത സംഭവിച്ച ലക്ഷ്യം എന്നൊരു ഓർഡറിൽ എഴുതുക. പഞ്ചവത്സര പദ്ധതികൾ തയ്യാറാക്കുന്നത് പ്ലാനിംഗ് കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. പക്ഷേ ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അനുമതി കൊടുക്കുന്നത് എൻ ഡി സി ആണ്. ഹായ് ഓൾ, എല്ലാവർക്കും എൻട്രിയുടെ mock test വീഡിയോ സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇന്ത്യൻ എക്കണോമിയുടെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പത്ത് ചോദ്യങ്ങളാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന മെയിൻസ് എക്സാമിന് വേണ്ടിയിട്ട് ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അപ്പോൾ ഇതിനകത്ത് ഓരോ ചോദ്യങ്ങളും നമ്മൾ വായിക്കും. കുറച്ച് സമയം, കുറച്ച് സെക്കൻഡുകൾ നിങ്ങൾക്ക് തരുന്നുണ്ടാവും. അപ്പോൾ ആ സെക്കൻഡിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആലോചിക്കുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ആൻസർ രേഖപ്പെടുത്തുക. അതുകൂടാതെ ഈ പത്ത് ചോദ്യങ്ങൾ കഴിയുമ്പോൾ എത്ര ചോദ്യങ്ങൾ ശരിയായി, പത്തിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളെ കമൻറ്റ്, അതായത് നിങ്ങളിടുന്ന കമൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ ഒരു മോട്ടിവേഷനാണ്. എനിക്ക് ഇത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അടുത്ത എക്സാമിന് അല്ലെങ്കിൽ അടുത്ത മോക്ക് ടെസ്റ്റിന് നിങ്ങൾക്ക് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് തന്നെ ഒരു മോട്ടിവേഷൻ ആയിരിക്കണം ആ ഒരു മാർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് പരമാവധി എല്ലാവരും മാർക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ആൻസറും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. What is the primary purpose of the World Trade Organization? അപ്പം നമ്മൾ എന്താണ് മെയിൻസിനുള്ള ചോദ്യമാണ്. അപ്പോൾ അതിനകത്ത് economic liberalisation L P G എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിനകത്ത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ഡബ്ല്യു ടി ഒനെ പറ്റി പഠിക്കാനുണ്ട്. അപ്പോൾ ചോദ്യം വന്നിട്ടുള്ള ഡബ്ല്യു ടി ഒനെ പറ്റിയാണ്. What is the primary purpose of World Trade Organization? ലോക വ്യാപാര സംഘടനയുടെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം, ഉദ്ദേശം എന്താണ്? ഞാൻ ഓരോ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഓരോ എന്താ ഓപ്ഷൻസ് ആയിട്ട് വായിക്കാം. ഒന്നാമത്തത് A, to establish a rule based trading regime. രണ്ടാമത്തത് ടു പ്രൊമോട്ട് മിലിറ്ററി അലയൻസസ്. മൂന്നാമത്തെ ടു റെഗുലേറ്റ് ഇന്റർനാഷണൽ ട്രാവൽ. നാലാമത്തെ to manage global എൻവയോൺമെന്റൽ പോളിസീസ്. നിങ്ങളത് വായിച്ചപ്പോൾ തന്നെ നിങ്ങൾ ആൻസർ കിട്ടിക്കാണും. നിങ്ങൾ ആലോചിച്ചെടുക്കുക, കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒന്നാമത് പറയുന്ന ഒരു റൂൾ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വ്യാപാര സംവിധാനം ക്രിയേറ്റ് ചെയ്യുക. രണ്ടാമത് മിലിറ്ററി അലയൻസസ്, ഈ സൈനിക അലയൻസസ് പ്രോത്സാഹിപ്പിക്കുക. മൂന്നാമത്തത് ഇന്റർനാഷണൽ ട്രാവൽ, അന്താരാഷ്ട്രമായിട്ടുള്ള ട്രാവൽ, നമുക്കറിയാം ടൂറിസം അതുപോലുള്ള കാര്യങ്ങൾ പ്രൊമോ റെഗുലേറ്റ് ചെയ്യുക. നാലാമത് ഗ്ലോബൽ എൻവയോൺമെന്റൽ പോളിസീസ്, പാരിസ്ഥിതികമായിട്ടുള്ള നയങ്ങൾ മാനേജ് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് ആൻസർ കിട്ടിയല്ലോ, നിങ്ങൾ കമൻറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങൾ ആൻസർ ശരിയായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒന്ന് ഇതിൻ്റെ ആൻസർ ഏതാണ്? Yes, option A, to establish a rule based trading regime. നമുക്കറിയാം വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര വ്യാപാരത്തിന് വേണ്ടി നിലകൊള്ളുന്ന അന്താരാഷ്ട്ര രാജ്യങ്ങളുടെ ഒരു സംഘടനയാണ്. അപ്പോൾ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ മുൻഗാമിയായിട്ടുള്ള സംഘടനയാണ് GATT, General Agreement on Trade and Tariff. ആ ഗാട്ടിൽ അംഗങ്ങളായിരുന്ന രാജ്യങ്ങൾ മൊറോക്കോയിലെ മരാക്കഷിൽ ഒരു വെച്ചൊരു എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു. അതിനെയാണ് നമ്മൾ മരാക്കഷ് എഗ്രിമെന്റ് എന്ന് പറയുന്നത്. ആ എഗ്രിമെന്റ് അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജനുവരി ഒന്നിന് ജനീവ, സ്വിറ്റ്സർലാൻഡിലെ ജനീവ ആസ്ഥാനമായിട്ട് നിലവിൽ വന്ന സംഘടനയാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. ഇന്ത്യ ഇതിൻ്റെ ഒരു ഫൗണ്ടർ മെമ്പറാണ്. അതായത് നയൻറ്റീൻ നയൻറ്റി ഫൈവ് ജനുവരി ഒന്നിന് തന്നെ ഇന്ത്യ ഇതിന്റെ അംഗമായിട്ടുണ്ട്. അപ്പം നോക്കി അതിന്റെ ലക്ഷ്യം എന്താ പറയുന്നത്? Expected expected to establish a rule based trading regime in which nations cannot place arbitrary restrictions on trade. രാജ്യങ്ങൾക്ക് മറ്റൊരു രാജ്യത്തിന്റെ മേൽ അനാവശ്യമായിട്ട് റെസ്ട്രിക്ഷൻസ്, നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പറ്റത്തില്ല. പറഞ്ഞത് ക്ലിയർ ആണല്ലോ. അപ്പൊ ഇതാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, ലോക വ്യാപാര സംഘടന എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം എല്ലാവർക്കും കിട്ടി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. Who coined the term Hindu growth rate to describe India's average economic growth rate of three point five percent during the period of nineteen fifty to nineteen eighty? അതായത് ഇവിടെ പറയുന്നത് ഹിന്ദു ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്തത് ആരാണ്? ഹിന്ദു ഗ്രോത്ത് റേറ്റ് എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ഇന്ത്യ കൈവരിച്ച മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം എന്ന് പറയുന്ന ഒരു കുറഞ്ഞ വളർച്ചാ നിരക്കിനെയാണ് ഹിന്ദു ഗ്രോത്ത് റേറ്റ് എന്ന് വിളിക്കുന്നത്. ആ ഒരു term H G R, Hindu growth rate എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്തത് ആരാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ option A Amartya Sen, option B Manmohan Singh, option C Raj Krishna, option D Jagdish Bhagwati. ഇതിൽ ആരാണ് ഈ ഒരു ടേം കോയിൻ ചെയ്തത്? ഒന്ന് ആലോചിക്കുക, ആൻസർ ഓർത്തെടുക്കുക, കമന്റ് ചെയ്യുക. എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? യെസ്, നിങ്ങൾ കമന്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ആൻസറിലോട്ട് പോകാം. ഓപ്ഷൻ സി രാജ് കൃഷ്ണയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും രാജ് കൃഷ്ണ. അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ എൺപത് വരെ, അതായത് ഇന്ത്യ ഈ ഒരു പ്ലാനിങ്, ഈ ഒരു ആസൂത്രണം ആരംഭിച്ചിട്ട് മുപ്പത് വർഷം ആകുന്നു. Nineteen fifty to nineteen eighty ആയപ്പോൾ ഏകദേശം തേർട്ടി ഇയേഴ്സ് ആയി. ഈ ഒരു മുപ്പത് വർഷം ഇന്ത്യ കൈവരിച്ച വളർച്ചാ നിരക്ക് എത്രയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട് ആരാ? രാജ് കൃഷ്ണ. അദ്ദേഹം അതിന് ഹിന്ദു ഗ്രോത്ത് റേറ്റ് എന്നൊരു പേരും കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി. ആർക്കൊക്കെ കറക്റ്റായി എന്നുള്ളത് കമന്റിലിടുക. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, consider the following assertions and reason. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അസേർഷനും റീസണും. അപ്പൊ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ എന്താണ്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, അത് L P G reform, economic ലിബറലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം. രണ്ടാമത്തത് പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം. വീണ്ടും മൂന്നാമത്തത് വീണ്ടും പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. അസേർഷനും റീസണും കൊടുത്തിട്ടുണ്ട്. ഒരു അസേർഷൻ കൊടുത്തിട്ടുണ്ട്, അതിനൊപ്പം ഒരു റീസണും കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ആദ്യം നിങ്ങൾ പരിശോധി പരിശോധിക്കാനുള്ളത് ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകളും ശരിയാണോ എന്നുള്ളത് പരിശോധിക്കുക. ഇനി രണ്ടാമത് നോക്കാനുള്ളത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഈ അസർഷനെ ന്യായീകരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണോ, അതിനുള്ള പ്രോപ്പർ ആയിട്ടുള്ള റീസൺ ആണോ, വാലിഡ് റീസൺ ആണോ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്നുള്ളതും കൂടെ നോക്കിയിട്ട് ആൻസറിലോട്ട് എത്തുക. ഒന്നാമതായിട്ട് പറയുന്നത് N D C. N D C നമുക്കറിയാം നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ, അതായത് ദേശീയ വികസന council. Is a body which gives federal approach to planning. പ്ലാനിങ്ങിന് ഒരു ഫെഡറൽ നേച്ചർ, ഫെഡറൽ എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാം, സ്റ്റേറ്റിനും സെൻട്രലിനും തുല്യ പ്രാതിനിധ്യം. അപ്പൊ ഫെഡറൽ അപ്രോച്ച് കൊടുക്കുന്ന ഒരു ബോഡിയാണ് എൻ ഡി സി. രണ്ടാമത്, chief ministers of all states or their representatives are part of N D C. എല്ലാ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും അവരുടെ പ്രതിനിധികളും അവിടെ അവരുടെ മുഖ്യമന്ത്രിമാർ അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികൾ എൻ ഡി സിയിൽ അംഗമാണ്.
രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണോ അതോ ഒരെണ്ണം മാത്രമാണോ ശരി എന്നുള്ളത് നോക്കുക. ഇവിടെ കൊടുത്തിട്ടുള്ള option A, both A and R are correct. രണ്ട് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ് and R is not the correct explanation of A. ഒന്നാമത് കൊടുത്തിരിക്കുന്ന രണ്ട് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്, പക്ഷേ ഈ എക്കുള്ള കൃത്യമായിട്ടുള്ള റീസൺ അല്ല രണ്ടാമത്തത്. രണ്ടാമത്തെ statement both A and R are correct and R is the correct explanation of A. രണ്ട് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്, അതിനൊപ്പം പ്രോപ്പർ റീസണുമാണ്. മൂന്നാമത്തത് both A and R are wrong, രണ്ടും റോങ് ആണ്. Option D A is right and R is wrong. നാലാമത്തെ ഓപ്ഷൻ എ റൈറ്റ് ആണ്, are wrong ആണ്. നിങ്ങളൊന്ന് ആൻസർ ആലോചിച്ചെടുത്തേ, ആൻസർ ആലോചിച്ചെടുക്കുക, ഏതായിരിക്കും കറക്റ്റ് ആയിട്ട് വരിക? രണ്ട് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണോ? നിങ്ങൾക്ക് സമയം ഇപ്പം തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ സമയം ആരംഭിച്ചു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ആലോചിക്കുക. ആലോചിച്ചിട്ട് കൃത്യമായിട്ടുള്ള ആൻസർ കമന്റിലിടുക. അപ്പം നമുക്ക് നോക്കാം ഏതാണ് വരുന്നത്. രണ്ടും കറക്റ്റ് ആണോ? അതെ, രണ്ടും കറക്റ്റ് ആണ്. എൻ ഡി സി എന്ന് പറയുന്ന ഫെഡറൽ അപ്രോച്ച് കൊടുക്കുന്ന ഒരു ബോഡിയാണ്. അടുത്തത് ചീഫ് മിനിസ്റ്റേഴ്സ്, എല്ലാ സംസ്ഥാനങ്ങളുടെയും ചീഫ് മിനിസ്റ്റേഴ്സ് എൻ ഡി സിയിൽ അംഗമാണ്. രണ്ടും കറക്റ്റ് ആണ്. മാത്രമല്ല ഇതിനുള്ള പ്രോപ്പർ റീസൺ ആണ്. കാരണം ഇതൊരു ഫെഡറൽ ബോഡി എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാ? എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ ഇവിടെ അംഗങ്ങളായതുകൊണ്ടാണ് ഇതിനൊരു ഫെഡറൽ ബോഡി എന്ന് വിളിക്കുന്നത്. അപ്പൊ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ അല്ലെങ്കിൽ എൻ ഡി സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ആറിനാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. എക്സിക്യൂട്ടീവ് റെസൊല്യൂഷൻ, അതായത് ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രൂപം കൊള്ളുന്നത്. ഇതൊരു അഡ്വൈസറി ബോഡിയാണ്. ഇതിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ഇനി എൻ ഡി സിയുടെ പ്രത്യേകത എന്താ? നമ്മുടെ ഫൈവ് ഇയർ പ്ലാൻസ്, പഞ്ചവത്സര പദ്ധതികൾ തയ്യാറാക്കുന്നത് പ്ലാനിംഗ് കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? പഞ്ചവത്സര പദ്ധതികൾ തയ്യാറാക്കുന്നത് പ്ലാനിംഗ് കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. പക്ഷേ ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അനുമതി കൊടുക്കുന്നത് എൻ ഡി സി ആണ്. പ്ലാനിംഗ് കമ്മീഷന്റെയും ചെയർപേഴ്സൺ പ്രൈം മിനിസ്റ്റർ ആണ്, എൻ ഡി സിയുടെയും ചെയർപേഴ്സൺ പ്രൈം മിനിസ്റ്റർ ആണ്. ഇനി ഇതിൽ അംഗങ്ങൾ ആരൊക്കെയുണ്ട്? പ്രൈം മിനിസ്റ്റർ ഉണ്ട്, കേന്ദ്ര മന്ത്രിമാരുണ്ട്, ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്, സംസ്ഥാന മുഖ്യമന്ത്രിമാരുണ്ട്, യൂണിയൻ ടെറിട്ടറീസിന്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ട്, പ്ലാനിംഗ് കമ്മീഷനിൽ അംഗങ്ങളുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയുമാണ് ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത്. ഇത് ആർക്കൊക്കെ കറക്റ്റായി എന്നുള്ളത് കമന്റിലിടുക. നാലാമത്തെ ചോദ്യം, which is which of the following is a negative impact of L P G reforms on employment? അതായത് നമ്മുടെ എൽ പി ജി റിഫോംസ്, പുത്തൻ സാമ്പത്തിക നയങ്ങളുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് എംപ്ലോയ്മെന്റ്, തൊഴിലിലുണ്ടായ നെഗറ്റീവ് ഇമ്പാക്ട് എന്താണ്? ഇത് നമ്മൾ പഠിക്കുന്നതാണ്, ക്ലാസ്സുകളെല്ലാം നമ്മൾ നോക്കുന്നതാണ്. L P G reforms, economic ലിബറലൈസേഷന്റെ positive and negative impact നമ്മൾ ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. നമ്മുടെ ക്ലാസ്സുകളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സുകൾക്കകത്ത് ഈ പറയുന്ന പോലെ എക്കണോമിക് ലിബറലൈസേഷൻ എന്ന് പറയുന്ന ടോപ്പിക് എടുക്കുന്ന സമയത്ത് അതിനകത്ത് എൽ പി ജിയുടെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഇമ്പാക്ട് നമ്മൾ ക്ലാസ്സുകളിൽ നോക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ക്ലാസ്സുകളെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒരു ഫോം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കമന്റിൽ ഒരു ഫോം ഫിൽ ഫില്ല് ചെയ്താൽ മതി. ആ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമന്റിലുള്ള ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ അതിന് എൻട്രി ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടാവും. ക്ലാസ്സുകളെ പറ്റി കൂടുതൽ അറിയാം, revision കോഴ്സുകളെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ഫോം ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ബാക്കി ഇതിലോട്ട് വരാം. അപ്പോൾ negative impact of L P G reforms on employment, എംപ്ലോയ്മെന്റിൽ L P G reforms ഉണ്ടാക്കിയിട്ടുള്ള നെഗറ്റീവ് ഇമ്പാക്ട് എന്തൊക്കെയാണ്?
ഒന്നാമത്തെ statement, increased employment opportunity in the formal sector. അതായത് ഫോർമൽ സെക്ടറിൽ നമ്മുടെ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. രണ്ടാമത് സഫിഷ്യന്റ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ജനറേറ്റ്. അപ്പോൾ ഒന്നാമത്തത് നെഗറ്റീവ് ആണോ? ഫോർമൽ സെക്ടറിൽ കൂടുതൽ ആൾക്കാർക്ക് ജോലി കിട്ടി, ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടി, ഭയങ്കര നെഗറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് നമ്മൾ പറയൂ? ഇല്ല. രണ്ട്, സഫിഷ്യന്റ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി ജനറേറ്റഡ്, ആവശ്യത്തിന് എംപ്ലോയ്മെന്റ് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി, നെഗറ്റീവ് ആണോ? ആൾക്കാർക്ക് ജോലി കിട്ടുന്ന നെഗറ്റീവ് ആണോ? അല്ല. Insufficient employment opportunities generated, insufficient employment opportunities generated, അത് നെഗറ്റീവ് ആകാം. അടുത്തത് നോക്കാം, significant growth in informal sector. അപ്പൊ ഇതിൽ ഏതാണ് നിങ്ങൾ ആൻസർ ആയിട്ട് പറയുക? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഇത് നമുക്ക് എന്ത് ചെയ്യാം, കോമൺ സെൻസ് വെച്ചിട്ട് നമുക്ക് ആൻസർ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. Negative impact, L P G റിഫോംസിൽ ഉണ്ടായിട്ടുള്ള നെഗറ്റീവ് ഇമ്പാക്ട് എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ എന്നൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ. നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആൻസറിലോട്ട് എത്താം. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. ആർക്കൊക്കെ ശരിയായി? ഇത് സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ആർക്കൊക്കെ ശരിയായിട്ടുണ്ടെന്നുള്ളത് കമന്റിലിടുക. അടുത്ത അഞ്ചാമത്തത്, which five year plan in India was framed based on Mahalanobis model of Indian economic planning? അതായത് ഇന്ത്യയിൽ ഏത് പഞ്ചവത്സര പദ്ധതിയാണ് മഹലനോബിസ് മാതൃകയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. ഇതെല്ലാം degree level ചോദ്യങ്ങളാണ്. സ്റ്റേറ്റ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് degree level ചോദ്യങ്ങളല്ല എന്ന് വിചാരിക്കരുത്. ഇനി അങ്ങോട്ട് സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യങ്ങളും വരുന്നുണ്ട്. ആറാം പഞ്ചവത്സര പദ്ധതി ഓപ്ഷൻ എ, ഓപ്ഷൻ ഇവിടെ രണ്ടാമത് സി ആണ് കൊടുത്തിരിക്കുന്നത്. ബിയും സി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി, കുഴപ്പമില്ല. സി എന്ന് പറയുന്ന fourth five year plan, B എന്ന് പറയുന്ന third five year plan, D എന്ന് പറയുന്ന സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാൻ. അപ്പൊ ഏത് പഞ്ചവത്സര പദ്ധതിയാണ് മഹലനോബിസ് മാതൃക? A six five year plan, B third five year plan, C fourth five year plan, D second five year plan. ഏതാ ഏതാണെന്നൊന്ന് കമന്റ് ചെയ്തേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പി സി മഹലനോബിസ് മാതൃക ഏതാണ്? Yes, option D second five year plan. ഒന്നാമത്തെ ഫൈവ് ഇയർ പ്ലാൻ നമുക്കറിയാം ഹാരോഡ് ഡോമർ മോഡലാണ് അല്ലെ. രണ്ടാമത്തത് പി സി മഹലനോബിസ്, മൂന്നാമത്തത് ഗാഡ്ഗിൽ മോഡൽ, ഗാഡ്ഗിൽ യോജന എന്നൊക്കെ നമ്മൾ ക്ലാസ്സുകളിൽ പഠിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ക്ലാസ്സുകൾക്കകത്ത് ഇതെല്ലാം തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ വേണമെന്നുള്ള ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ക്ലാസ്സുകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഇനി അടുത്ത് ഇത് ആർക്ക് കറക്റ്റ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഉണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ആറാമത്തെ ചോദ്യം, the main objective of new economic policy of India. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? ആറാമത്തെ ചോദ്യം, പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? ഒന്നാമത്തെ option to bring down poverty and unemployment, ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും കുറയ്ക്കുക. Bring down the rate of inflation and remove imbalance of payment, rate of inflation പണപ്പെരുപ്പ നിരക്ക് കുറയ്ക്കുക. അതുപോലെ തന്നെ ഇംബാലൻസ് ഓഫ് പേയ്മെന്റിൽ ഉണ്ടാകുന്ന ആ ഒരു ഇംബാലൻസ് ഡെഫിസിറ്റ് കുറച്ചു കൊണ്ടുവരിക. To move towards a higher economic growth, കുറച്ചും കൂടെ ഉയർന്ന സാമ്പത്തിക വളർച്ച നേടുക. അതുപോലെ തന്നെ സഫിഷ്യന്റ് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് ഒരു ബിൽഡ് ചെയ്യുക. നാല്, to plunge the Indian economy into an arena of globalisation and to give into a new thrust of market orientation, ഒരു ആഗോളവൽക്കരണത്തിലോട്ട് ഇന്ത്യയെ എത്തിക്കുക. അതുപോലെ തന്നെ ഒരു മാർക്കറ്റ് എക്കണോമിയായിട്ട് മാറ്റുക.
നാല് സ്റ്റേറ്റ്മെന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത് നിങ്ങൾ നോക്കാനുള്ളത് which of the above statements are not correct എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കുക, which of the above statements are not correct എന്നാണ് പറയുന്നത്. മുകളിൽ പറഞ്ഞിട്ടുള്ള ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകൾ ശരിയല്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. മനസ്സിലായല്ലോ? ശരിയല്ലാത്തതാണ് ചോദ്യമായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾക്കിവിടെ എലിമിനേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യാവുന്നതാണ്, കുറച്ച് guess work guess work use ചെയ്യാവുന്നതാണ്, എലിമിനേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ് പഠിച്ചിട്ടുള്ളവർക്ക് അങ്ങനെ ആൻസർ ചെയ്യാം. നിങ്ങൾ എങ്ങനെയാണെങ്കിലും ആൻസറിലോട്ട് എത്തിച്ചേരുക. ഇത്തരത്തിലുള്ള എലിമിനേഷനൊക്കെ പോസിബിൾ ആയിട്ടുള്ള ചോദ്യമാണ്. നിങ്ങളൊക്കെ ആൻസറിലെത്തിയോ? ഒന്ന് കമന്റ് ചെയ്തേ, ആൻസർ കമന്റ് ചെയ്തേ. യെസ്, അപ്പൊ നമുക്ക് ആൻസർ നോക്കാം. ഇവിടുത്തെ ആൻസർ, സോറി ഇതല്ല, ഇതെന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ളത്. ഇവിടെ not correct ആണ് ചോദിച്ചിരിക്കുന്നത്. Not correct option A ആണ്. ഇത് കറക്റ്റ് ആണ്. അതായത് എനിക്ക് ഞാൻ ഇട്ടപ്പോൾ ഉള്ള ആൻസർ കൊടുത്തപ്പോൾ ഉള്ള മിസ്റ്റേക്ക് ആണ്. പക്ഷേ ഓപ്ഷൻ എ ഇവിടെ not correct ആ, കറക്റ്റ് അല്ല, ശ്രദ്ധിക്കാൻ, not correct ആണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായിട്ടുള്ളത് തെറ്റായിട്ടുള്ളത് ഏത് മാത്രമാണ്? ഒന്ന് മാത്രമാണ്. അതെങ്ങനെയാണ് നമുക്ക് ആൻസറിൽ എത്തിച്ചേരാൻ പറ്റുക? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമുക്കറിയാം രണ്ടാമത്തത് to bring down the rate of inflation കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത് നമുക്കറിയാം ശരിയായിട്ടുള്ളതാണ്. അതുപോലെ ബാലൻസ് ഓഫ് പേയ്മെന്റിൽ ആ പ്രശ്നങ്ങൾ മറികടക്കുക. അപ്പൊ രണ്ട് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റാണ്. നമുക്കിവിടെ not correct ആണ് വേണ്ടത്. അപ്പൊ രണ്ട് ശരിയെന്ന് പറയുന്ന സമയത്ത് രണ്ട് ആൻസറിൽ വരാൻ പാടില്ല, അല്ലെ? രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് ആൻസറിൽ വരാൻ പാടില്ല. രണ്ടാമത്തെ ഓപ്ഷൻ കറക്റ്റ് ആണ് നമ്മൾ, അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ആൾക്കാർ, ഒരു ന്യൂ എക്കണോമിക് പോളിസിനെ പറ്റിയുള്ള ക്ലാസ്സുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്, ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളിൽ ഇരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ള ആൾക്കാർ ഒന്നും വേണ്ട, നിങ്ങൾ പ്ലസ് ടുവിലെ പ്ലസ് വണ്ണിൻ്റെ ന്യൂ എന്താ ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റിലെ ഈ മൂന്നാമത്തെ ചാപ്റ്റർ വായിച്ചിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഉറപ്പായിട്ടും പറയാൻ പറ്റും രണ്ടാമത്തെ ശരിയാണ്. അപ്പം നമുക്ക് not correct ആ വേണ്ടത്. അപ്പം രണ്ട് ആൻസറിൽ വരത്തില്ല. അപ്പോൾ ഓപ്ഷൻ സിയും ഡിയും അങ്ങ് എലിമിനേറ്റ് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഒന്നും മൂന്നുമാണ് വേണ്ടത്. ഒന്നും മൂന്നും, ഒന്ന് നമുക്ക് ഡൗട്ട് ആണെന്ന് വിചാരിക്കുക. Bring down poverty and unemployment, തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കുറയ്ക്കുക. അത് ഞാൻ വായിച്ചിട്ടില്ലല്ലോ, ഇനി അത് ശരിയാണോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ എന്ത് ചെയ്യാം, മൂന്നാമത്തേലോട്ട് പോവാം. മൂന്നെന്താ? To move towards a higher economic growth rate and sufficient foreign exchange reserve. ഇതാ N C R T chapter വായിക്കുന്ന ഏതൊരാൾക്കും ആൻസർ എഴുതാവുന്നതേ ഉള്ളൂ. ഇത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി വേറൊരു ഒരു ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രം വായിച്ച് നോക്കിയാൽ മതി. ഈ മൂന്ന് മാത്രം ശരിയാണ്. ആ ഒരു ടെക്സ്റ്റ് ബുക്ക് വായിച്ച ആൾക്ക്, ക്ലാസ്സിൽ ഇരുന്ന ആൾക്ക് നിങ്ങൾക്കറിയാം മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഉറപ്പായിട്ടും ന്യൂ എക്കണോമിക് പോളിസിയുടെ ലക്ഷ്യമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ മൂന്ന് ആൻസറിൽ വരില്ല, കാരണം അത് ലക്ഷ്യമാണ്. അപ്പൊ ഇതങ്ങ് എലിമിനേറ്റ് ചെയ്തു, ഇത് എലിമിനേറ്റ് ചെയ്തു, ഇത് എലിമിനേറ്റ് ചെയ്തു, കാരണം എല്ലാത്തിലും മൂന്നുണ്ട് കണ്ടല്ലോ. പിന്നെ ആകെ കൂടെ വരുന്ന ഓപ്ഷൻ എ ആണ് not correct ആയിട്ടുള്ളത്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു ചാപ്റ്റർ വായിക്കുക അല്ലെങ്കിൽ ആ ഒരു ടെക്സ്റ്റ് ബുക്ക് വായിച്ചാലോ ക്ലാസ്സിലിരുന്നാലോ മുഴുവനും നമുക്ക് പഠിച്ചിട്ട് പോയിട്ട് exam എഴുതാൻ പറ്റത്തില്ല. മനസ്സിലായോ? അപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു ഫാക്ട് മാത്രം എനിക്കറിയാം, അതിനെ ബേസ് ചെയ്ത് എങ്ങനെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിൽ എലിമിനേഷൻ വർക്കൗട്ട് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്കൊരു ഒരു എന്താണ് എഡ്യൂക്കേറ്റഡ് ഗസ്സിലോട്ടെത്താം. അല്ലെങ്കിൽ നമ്മൾ എലിമിനേഷൻ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് വെറുതെ അങ്ങ് എലിമിനേറ്റ് ചെയ്ത് കളയില്ല, നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ വെച്ചിട്ട് ഇല്ലാത്തതിനെ എലിമിനേറ്റ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. ഇവിടെ മൂന്ന് മാത്രം അറിയാമെങ്കിൽ നിങ്ങൾക്ക് ആൻസറിലോട്ട് എത്തിക്കൂടെ? അങ്ങനെ കിട്ടിയ ആരൊക്കെയുണ്ട്? ഇവിടുത്തെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഞാനിവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻ സി എന്നാണ്. അത് എനിക്ക് മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്, ഞാൻ not correct വായിച്ചില്ല, കറക്റ്റ് മാത്രമേ നോക്കിയുള്ളൂ. ഇങ്ങനെ എനിക്ക് പറ്റിപ്പോയ ഇങ്ങനത്തെ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് പറ്റരുത്. കാരണം not correct ആണോ കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കുക. Not correct ആണെങ്കിൽ അത് എ ആണ്, കറക്റ്റ് ആണെങ്കിൽ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരിക. ഇവിടുത്തെ answer option A one only, അത് കറക്റ്റ് അല്ലാത്തത്. പറഞ്ഞ ക്ലിയർ ആയല്ലോ? ഞാൻ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കിയില്ലല്ലോ. എങ്ങനെ എലിമിനേഷനിൽ എത്താം? രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്റ്റേറ്റ്മെന്റുകൾ വായിച്ചു നോക്കുക, അത് രണ്ടും നമുക്കറിയാം. മൂന്ന് മാത്രം അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? മൂന്ന് ആൻസറിൽ വരില്ല, കാരണം മൂന്ന് അതിന്റെ ഒബ്ജക്റ്റീവാണ്. അപ്പൊ ഇത് മൂന്നങ്ങ് എലിമിനേറ്റ് ചെയ്യുന്നു. Not correct എന്ന് പറയുന്നത് വൺ ഓൺലി ആണ്. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്. ക്ലിയർ അല്ലേ പറഞ്ഞത്? ആർക്കൊക്കെ അത് കറക്റ്റായിട്ട് കിട്ടി? ഇത് വായിച്ച് ആരൊക്കെയുണ്ട് not correct? മനസ്സിലായല്ലോ? ആർക്കൊക്കെ കറക്റ്റായിട്ട് കിട്ടി എന്നുള്ളവർ ഒന്ന് കമന്റ് ചെയ്യുക. ഈ ക്വസ്റ്റ്യൻ not correct ആണ്. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ കമന്റ് ആണ്. അതായത് നിങ്ങൾക്കൊരു, അതായത് ഇത് ശരിയായിട്ടുള്ള ആൾക്കാർക്ക് ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ. കാരണം ഇതിന് രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. കാരണം എലിമിനേഷൻ വഴി ശരിയായ ആൾക്കാർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ സ്റ്റേറ്റ്മെന്റ് വഴി നിങ്ങൾക്ക് ആൻസർ എഴുതാൻ പറ്റിയെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് അവിടെ സമയം ലാഭിക്കാൻ പറ്റി. മറ്റൊന്ന്, not correct ശ്രദ്ധിച്ച എത്ര ആൾക്കാരുണ്ട് അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത ചോദ്യം ഏഴാമത്തത്, among the major objectives of some five year plans in India. ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികളുടെ ചില ലക്ഷ്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് കറക്റ്റ് ക്രൊണോളജിക്കൽ ഓർഡർ അല്ലെങ്കിൽ അസെൻഡിങ് ഓർഡർ, ആദ്യം സംഭവിച്ച ലക്ഷ്യമേത്, അടുത്ത സംഭവിച്ച ലക്ഷ്യം എന്നൊരു ഓർഡറിൽ എഴുതുക. ഫസ്റ്റ് ഇൻക്ലൂസീവ് ഗ്രോത്ത്, രണ്ട് റാപ്പിഡ് ഇൻഡസ്ട്രിയലൈസേഷൻ, മൂന്ന് അഗ്രികൾച്ചർ ഡെവലപ്മെന്റ്, നാല് പോവർട്ടി ഇറാഡിക്കേഷൻ. എ കൊടുത്തിരിക്കുന്ന മൂന്ന് രണ്ട് ഒന്ന് നാല്, ബി മൂന്ന് രണ്ട് നാല് ഒന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല് ഒന്ന്, ഡി മൂന്ന് നാല് രണ്ട് ഒന്ന്. ഇതിൽ ഏതൊക്കെ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്നൊന്ന് കമന്റ് ചെയ്യുക. എല്ലാവരും കമന്റ് ചെയ്തേ, എല്ലാവരും കമന്റ് ചെയ്യുക. യെസ്, നിങ്ങളുടെ സമയം യെസ് സമയം കഴിഞ്ഞു. അപ്പൊ നമുക്ക് നോക്കാം ഏതാണ് ഓപ്ഷൻ ബി. അതായത് ആദ്യം സംഭവിച്ച അഗ്രികൾച്ചർ ഡെവലപ്മെന്റ്, ഇതെന്ന് പറയുന്നത് ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാന്റെ ലക്ഷ്യമാണ് അല്ലെ. രണ്ടാമത്തത് റാപ്പിഡ് ഇൻഡസ്ട്രിയലൈസേഷൻ, ഇതെന്ന് പറയുന്ന സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാന്റെ ലക്ഷ്യമാണ്. അത് കഴിഞ്ഞ് നാലാമത്തെ poverty eradication, fifth five year plan, നമ്മൾ കേട്ടിട്ടില്ലേ ഗരീബി ഘട്ടാവോ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് inclusive growth eleventh five year plan. അപ്പം വരുന്ന ഓർഡർ ഏതാ? Three two four and one, three two four and one. Okay അല്ലേ? ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കൊക്കെ ശരിയായി എന്നുള്ളത് കമന്റിൽ ഇടുക. അതിനുശേഷം എട്ടാമത്തെ ചോദ്യം, which of the following is not an objective of NITI Aayog? ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏത്? ഞാൻ പലതവണ പല ക്ലാസ്സുകളിലും യൂട്യൂബിലും എല്ലായിടത്തും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നീതി ആയോഗ് പഠിക്കുമ്പോൾ അവരുടെ വെബ്സൈറ്റ് നോക്കാതെ നിങ്ങൾ പോകരുത്. അതിനകത്ത് ലക്ഷ്യങ്ങൾ, ഫീച്ചേഴ്സ് അങ്ങനെ നോക്കിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എൻ്റെ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ട്, അതുപോലെ നമ്മൾ ഫോ പറയുന്ന ഫോളോ ചെയ്യുന്നുണ്ട്, വെബ്സൈറ്റ് നോക്കിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് കിട്ടും. ഏതാണെന്ന് ആൻസർ എന്ന് പറഞ്ഞേ. ഒന്നാമത്തെ ഓപ്ഷൻ പറയുന്നത് ടു ഫോസ്റ്റർ കോപ്പറേറ്റീവ് ഫെഡറലിസം, രണ്ടാമത് to develop mechanism to formulate credible plans at central level, to design strategic and long term policy and programme framework and initiative, to create knowledge, innovation and entrepreneurial system. ഇതിലേതാണ് കറക്റ്റായിട്ട് വരുന്നത്? യെസ്, കമന്റ് ചെയ്തോ ആൻസർ. ആൻസർ പറയട്ടെ. Yes, option B, to develop mechanism to formulate credible plans at central level. ഇതെന്തുകൊണ്ടാ mistake എന്ന് നിങ്ങൾ ആ വെബ്സൈറ്റ് നോക്കിയ ആൾക്കാർക്ക് അറിയാം. കാരണം ടു ഫോസ്റ്റർ കോപ്പറേറ്റീവ് ഫെഡറലിസം അതെല്ലാം കറക്റ്റായിട്ട് ഇവിടെ പറയുന്നുണ്ട്. To formulate credible plans at village level എന്നാണ്. പക്ഷെ ഇവിടെ പറയുന്നത് എന്താ? സെൻട്രൽ ലെവൽ. അതാണ് തെറ്റ്. മനസ്സിലായല്ലോ? അപ്പോൾ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ, നീതി ആയോഗിന്റെ സവിശേഷതകൾ, objectives and features of NITI Aayog നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ തന്നെ പരമാവധി പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ വെബ്സൈറ്റ് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ മറ്റ് ഉദ്യോഗാർത്ഥികളെക്കാളും നിങ്ങൾക്കൊരു എഡ്ജ് ഉണ്ടാകും, നിങ്ങൾക്ക് അവിടെ ഒരു മാർക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി അടുത്ത അടുത്തൊരു സിമ്പിൾ ചോദ്യമാണ്, പക്ഷേ നമ്മുടെ എൽ എസ് ജി എസ് മെയിൻസിന്റെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഈ പറയുന്ന പോലെ സെക്ടേഴ്സ് ഓഫ് എക്കണോമി എന്ന് പറയുന്നത്. അപ്പൊ കൺസ്ട്രക്ഷൻ ഏത് സെക്ടറിലാണ് വരുന്നത്? Construction is a part of A primary sector, B secondary sector. അപ്പൊ നേരത്തെ തന്നെ ആൻസർ ശരിയായിട്ടുള്ള ആൾക്കാരൊന്ന് കമന്റ് ചെയ്യണേ. ഇനി അടുത്ത ഒൻപതാമത്തെ ചോദ്യം, construction is a part of primary, secondary, service and none of these. ഇത് ഏതിനകത്താണ് വരുന്നത്? കൺസ്ട്രക്ഷൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതാണ്? കമന്റ് ചെയ്തോളൂ. എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? Yes, option B secondary sector അല്ലെ, നിർമ്മാണം രണ്ടാമത്തെ മേഖല. അപ്പൊ സെക്കൻഡറി സെക്ടറിനകത്ത് ഇൻഡസ്ട്രി വരുന്നു, കൺസ്ട്രക്ഷൻ വരുന്നു, ഇലക്ട്രിസിറ്റി വരുന്നു, അതുപോലെ തന്നെ വേറെന്ത് വരുന്നുണ്ട്? ഗ്യാസ് ആൻഡ് വാട്ടർ സപ്ലൈ വരുന്നു. ഇതെല്ലാം സെക്കൻഡറി സെക്ടറിനകത്ത്. പ്രൈമറി സെക്ടറിനകത്ത് അഗ്രികൾച്ചർ, മൈനിങ്, ക്വാറിയിങ് തുടങ്ങിയതെല്ലാം. സർവീസിനകത്ത് ട്രാൻസ്പോർട്ടേഷൻ, ബാങ്കിങ്, ഹെൽത്ത്, എഡ്യൂക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് വരുന്നത്. സിമ്പിൾ ചോദ്യമാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ആർക്കൊക്കെ കറക്റ്റായി? ഇതെല്ലാവർക്കും കറക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. Last question, tenth question. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഈ ചോദ്യം കണ്ടിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇത് നീതി ആയോഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്, ഇതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള ആൾക്കാർ, പോവർട്ടി നമ്മൾ ക്ലാസ്സുകളിൽ ഇത് ഈ ക്വസ്റ്റ്യൻ ഇത് പഠിക്കുന്ന വരുന്ന മേഖല കൃത്യമായിട്ട് നമ്മൾ ഡീൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ പറയുന്ന Inter Ministerial Coordination Committee on the Multi Dimensional Poverty Index constituted under NITI Aayog. നീതി ആയോഗിന്റെ കീഴിൽ ഒരു മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് തയ്യാറാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു ഇന്റർ മിനിസ്റ്റീരിയൽ കോർഡിനേഷൻ കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. താഴെ പറയുന്ന ഏതൊക്കെ മന്ത്രാലയങ്ങളും ഡിപ്പാർട്ട്മെന്റുകളുമാണ് ആ കോർഡിനേഷൻ കമ്മിറ്റിയിൽ അംഗമായിട്ടുള്ളത്?
നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഓപ്ഷൻസ് വായിക്കുക, ഏത ഏതാണ് ഓപ്ഷൻ എന്നുള്ളത് പറയുക. A Ministry of Agriculture and Farmers വെൽഫെയറും department of ഫെർട്ടിലൈസറും ഒന്നാമത്തെ option. B Ministry of Commerce and ഇൻഡസ്ട്രിയും department of ടെലികമ്മ്യൂണിക്കേഷൻസും. Option C Ministry of External അഫയേഴ്സും department of public എന്റർപ്രൈസും. Option D Ministry of Women and Child ഡെവലപ്മെന്റും അതുപോലെ തന്നെ Department of Food and Public ഡിസ്ട്രിബ്യൂഷനും. ഏത് മിനിസ്ട്രിയും ഏത് ഡിപ്പാർട്ട്മെന്റുമാണ് ഇതിനകത്ത് വരുന്നത്? ആൻസർ ഒന്ന് വായിച്ചു നോക്കുക, ആൻസർ ഓർത്തെടുക്കുക, കമന്റ് ചെയ്യുക. ഓക്കെ, ആൻസർ പറയാം. എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് കമന്റ് ചെയ്തല്ലോ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, Ministry of Women and Child ഡെവലപ്മെന്റും Department of Food and Public ഡിസ്ട്രിബ്യൂഷനും. അപ്പോൾ ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇത് പഠിക്കാൻ വേണ്ടി നമ്മൾ ക്ലാസ്സുകളിൽ ഇത് എടുത്തിട്ടുണ്ട്. ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് നോക്കുക. എം പി ഐക്ക് വേണ്ടി മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് കണക്കാക്കാൻ വേണ്ടി നീതി ആയോഗിന്റെ കീഴിൽ ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ട്, ഇന്റർ മിനിസ്റ്റീരിയൽ കോർഡിനേഷൻ കമ്മിറ്റി. അതിനകത്ത് മന്ത്രാലയങ്ങളും ഡിപ്പാർട്ട്മെന്റുകളും വരുന്നുണ്ട്. അതിനകത്ത് നീതി ആയോഗ് ഉൾപ്പെടെ, നീതി ആയോഗിനെ കൂട്ടാതെ അഞ്ച് മന്ത്രാലയങ്ങളും ഇവിടെ നോക്കി ബാക്കി വരുന്ന ആറ് ഡിപ്പാർട്ട്മെന്റുകളും വരുന്നുണ്ട്. രണ്ട് ടെക്നിക്കൽ പാർട്ട്നേഴ്സും വരുന്നുണ്ട്. ആരൊക്കെയാണെന്നുള്ളത് ഞാൻ ഒരു തവണ വായിക്കാം, നിങ്ങളല്ലാതെ പിന്നീടൊന്ന് കേട്ട് നോക്കി വായിച്ച് നോക്കുകയോ ചെയ്യുക. ഒന്ന് നീതി ആയോഗ് വരുന്നുണ്ട്, Ministry of Statistics and Programme Implementation വരുന്നുണ്ട്, Ministry of Women and Child Development, Ministry of Petroleum and Natural Gas, Ministry of Power, Ministry of Housing and Urban Affairs. ഇനി ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റാ? Department of Health and Family Welfare, Department of Rural Development, Department of Food and Public Distribution, Department of School Education and Literacy, Department of Drinking Water and <clears throat> Sanitation, Department of Financial Service. ഇത്രയും ഡിപ്പാർട്ട്മെന്റുകളാണ് ഏതിനകത്ത് വരുന്നത്? ഈ ഒരു എം പി ഐ കോർഡിനേഷൻ കമ്മിറ്റിക്കകത്ത് വരുന്ന ഡിപ്പാർട്ട്മെന്റുകൾ എന്ന് പറയുന്നത്. ഇനി ടെക്നിക്കൽ പാർട്ട്നേഴ്സ്, ഇതിന് നീതി ആയോഗിനെ സഹായിക്കുന്ന രണ്ട് ടെക്നിക്കൽ പാർട്ട്നേഴ്സ് ഉണ്ട്. ഒന്ന് U N D P, United Nations Development പ്രോഗ്രാമും മറ്റൊന്ന് Oxford Poverty and Human Development Initiative, Oxford Poverty and Human Development Initiative, U N D പിയും ഇവർ രണ്ടുപേരും. ഇതാണ് ടെക്നിക്കൽ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ആൻസർ ഓപ്ഷൻ ഡി. അത് ആർക്കൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് കമന്റ് ചെയ്യുക. അപ്പോൾ പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിന്ന് നോക്കാനുണ്ടായിരുന്നത് ഈ ഒരു മോക്ക് ടെസ്റ്റിൽ. നമ്മൾ ഈ mock test ഇവിടെ നിർത്തുന്നില്ല കേട്ടോ. ഈ മോക്ക് ടെസ്റ്റിനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ സബ്ജക്റ്റുകൾക്കും ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, മോക്ക് ടെസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ പത്ത് ചോദ്യങ്ങൾ എത്ര എണ്ണം നിങ്ങൾക്ക് കറക്റ്റായി എന്നുള്ളത് ഒന്ന് കമന്റ് ബോക്സിൽ ഇടുക. കഴിഞ്ഞ തവണത്തെക്കാളും, അതായത് ഇനിയിപ്പം വരുന്ന അടുത്ത മോക്ക് ടെസ്റ്റിൽ നിങ്ങൾ ഇതിനേക്കാളും സ്കോർ ഇംപ്രൂവ് ചെയ്യണം നിങ്ങൾക്ക്. അതായത് കുറഞ്ഞ മാർക്കുകൾ അഞ്ചിൽ താഴെ കിട്ടിയവരൊന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ ധൈര്യപൂർവ്വം കമന്റ് ഇടുക. അടുത്ത ഒരു mock test വരുമ്പോൾ നിങ്ങൾ ഇതിനേക്കാളും ഇംപ്രൂവ് ആകുന്നുണ്ട്, ആ മാർക്ക് കമന്റ് ചെയ്യുക. അപ്പം നിങ്ങൾ തന്നെ നിങ്ങൾ എന്ത് സെൽഫ് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കമന്റ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്ന എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അതുപോലെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഓൾ the best.